വീട്ടിലെല്ലാവരും ഉള്ളൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ ഡീപ്പ് ക്ലീൻ തന്നെ ചെയ്യാമെന്ന് കരുതി. ഒരു ദിവസം ഞാൻ അടിച്ചു വാരി അടുക്കി പെറുക്കി വെച്ചാലും പിറ്റേന്നാകുമ്പോൾ അവർ അത് എങ്ങനെയൊക്കെ നിരത്തിയിടും. പിന്നെ എൻ്റെ സമയക്കുറവ് മൂലം എനിക്കത് അടുക്കി വെക്കാനും പറ്റാറില്ല. പിന്നെ കിടക്കുന്നത് എവിടെയെങ്കിലും കിടക്കട്ടെ എന്ന് ഞാനും വെക്കും. കാരണം എത്ര ഒതുക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല. ചിലപ്പോൾ അടിച്ചു വാരി തുടച്ചതിൻ്റെ പുറകെ ആയിരിക്കും ഇവർ വീണ്ടും എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയിടുന്നത്. പിന്നെ ഞാനെന്തിനാ സമയം കളയുന്നത്? പിന്നെ ഇവനാണെങ്കിൽ ഈ കുറുകലിന് യാതൊരു കുറവില്ലാത്തതും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നെബുലൈസേഷൻ പിടിക്കൽ മുതലാവുന്നില്ല. രാവിലെയും വൈകിട്ടൊക്കെ ഈ പോക്കല്ലേ. അപ്പോൾ എന്നാൽ വീട്ടിൽ നിന്ന് തന്നെ ആകാമെന്ന് കരുതി. പിന്നെ അലക്കാനാണെങ്കിൽ എനിക്കൊരു ഇന്നതുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീനിൽ അലക്കാൻ എനിക്ക് നടപടിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വെവ്വേറെ ഓരോ പാത്രത്തിൽ ഓരോരോ സെക്ഷൻ തിരിച്ചാണ് ഞാൻ മുക്കിയിടാറ്. പുറത്തിടുന്ന കുഞ്ഞിൻ്റെ നല്ല ഡ്രസ്സുകൾ വേറെ, വീട്ടിൽ കൂടെ ഉപയോഗിക്കുന്ന തുണികൾ വേറെ, അതുപോലെ വീട്ടിലിടുന്ന ഡ്രസ്സ് വേറെ, വൈറ്റ് ഡ്രസ്സുകൾ വേറെ, അങ്ങനെ. അപ്പോൾ അതാവുമ്പോൾ എൻ്റെ അലക്ക് വാഷിംഗ് മെഷീനിൽ നടപടിയില്ലോ. അന്തരീക്ഷം അത്ര വലിയ അനുകൂലമല്ല കേട്ടോ. മാനമൊക്കെ ആകെ കൂടി ഇരുണ്ട് കൂടി നിൽപ്പുണ്ട്. അപ്പോൾ ക്ലീനിങ് ഒന്നേന്ന് തുടങ്ങാമെന്നും വേണ്ട ആ കോലെടുത്ത് ഞാൻ അങ്ങോട്ട് കയ്യിലോട്ട് കൊടുത്തിട്ടാ. കാരണം ഞാൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ജസ്റ്റ് അടിച്ചു വാരി തുടക്കൽ മാത്രമേ നടപടിയുള്ളൂ. അതല്ലാതെ ഇങ്ങനെ നിന്ന് ഫാൻ തുടക്കുക, AC തുടക്കുക, TV, ജനൽ മൊത്തത്തിലൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. കാരണം ചെറുതിനെ എവിടെയെങ്കിലും ഉറക്കി വച്ചിട്ട് വേണം എൻ്റെ പണിയെടുക്കാനായിട്ട്. 5 മിനിറ്റിൽ കൂടുതൽ അവനോട്ട് ഉറങ്ങുകയില്ല. അപ്പോൾ ഓരോന്നും ഓരോ സൈഡും ഞാൻ ഏൽപ്പിച്ചിട്ടാ. പുള്ളി ചെയ്യുകയാണെങ്കിൽ മാത്രമേ അത്ര ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റാറുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനന്ന് ചായ എടുത്തു എല്ലാവർക്കും. ഒന്ന് ഓരോ ചായ കുടിച്ചിട്ടാവാം ബാക്കി പണിയെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അലമാരയുടെ ബാക്കും സൈഡും ഒക്കെ അലമാരി വലിച്ചിട്ടൊക്കെ നീ തുടയ്ക്കുക കേട്ടോ. പിന്നെ ബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പപ്പിമോക്ക് 6 മാസമുള്ളപ്പോൾ കട്ടിലിൻ്റെ കാലഴിച്ച് വെച്ച് ഞങ്ങൾ നിലത്ത് കിടപ്പ് തുടങ്ങിയത്. കാരണം കുഞ്ഞ് മറിയും നിലത്ത് ചാടുമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എന്ത് ചെയ്ത കാല് ഫിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല ഇന്ന് വരെ. അതുകൊണ്ട് തന്നെ ആ കട്ടിൽ അപ്പുറത്തെ റൂമിൽ വെറുതെ ഒഴിച്ചിട്ടേക്കുവാണ് കേട്ടോ. ഇപ്പോൾ സ്ഥലം തികയാത്തതുകൊണ്ട് 2 ബെഡ് കൂട്ടിയിട്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടി നിലത്താണ് കിടക്കുന്നത്. അങ്ങനെ ബെഡെല്ലാം പുറത്തോട്ട് ഇറക്കിയിട്ട് പിന്നെ ഓരോ സൈഡും മൂലയൊക്കെ അടിച്ച് വാരി പിന്നെ റൂം തുടച്ചെടുത്തിട്ടാ. അപ്പോൾ ഞാൻ വെറുതെ പണി എടുപ്പിച്ച് വീഡിയോ എടുത്തുകൊണ്ട് വെറുതെ നോക്കി നിൽക്കുകയെന്ന് വിചാരിക്കും. ഒരിക്കലും അല്ല കേട്ടോ. അത് ഈ സാധനം എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്ക് എന്തെങ്കിലും ഒരു പണിയെടുക്കാനായിട്ട്. അതിൻ്റെ ഇടയിലാണെങ്കിൽ ഉച്ചക്കത്തേക്കുള്ള കറി റെഡിയാക്കണം. അപ്പോൾ ഒരു സവോള പൊളിച്ചു തരാൻ വേണ്ടി ഏൽപ്പിച്ചതാണെങ്കിലും ബാക്കി എന്നാൽ ഞാൻ ചെയ്തു തരാമെന്നും പറഞ്ഞുകൊണ്ട് ബീഫിൻ്റെ കറി പുള്ളി തന്നെ ഉണ്ടായിക്കോളാൻ പറഞ്ഞുകൊണ്ട് അതും കൂടി എനിക്ക് ചെയ്തു തന്നിട്ടോ. ചിലപ്പോൾ നല്ല നേരം ആണെങ്കിൽ എല്ലാ പണിയെടുത്ത് തരും, അല്ലെങ്കിൽ ഫോണിൽ നോക്കി ഇങ്ങനെ മടി പിടിച്ച് കിടക്കും. അതിൻ്റെ റൂമിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് കാണിച്ചു തന്നാട്ടാ. അപ്പോൾ തന്നെ ഞാൻ പറയുകയും ചെയ്തു ഇത് എത്ര നേരത്തേക്കാണെന്ന് അറിയാൻ പാടില്ല. കാരണം ഇപ്പോൾ അവർ രണ്ടൊരു ചാട്ടം ചാടിക്കഴിഞ്ഞാൽ ബെഡിൻ്റെ കാര്യം ഓക്കെ ആവും. അങ്ങനെ ഒരു വിധത്തിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഈ മുറിയിലെ, ഇനി ബാക്കി അപ്പുറത്തെ മുറിയിൽ എനിക്ക് ഒരുപാട് തുണികളും മടക്കാനും അതുപോലെ തന്നെ ഹാളിൽ കാര്യങ്ങളും അങ്ങനെ ഒത്തിരി ഒത്തിരി പണികളുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ പുള്ളി പുറത്തെ പണി ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് മുറ്റം അടിക്കാനായിട്ട്. മുറ്റത്ത് ഷീറ്റ് ഇട്ടേക്കാണെങ്കിൽ കൂടി മുകളിൽ കിളി കൂട് കൂടുന്ന പുല്ലുകളാണ് കേട്ടോ കൊണ്ടുവന്നിടുന്നത്. അങ്ങനെ അവിടുത്തെ അടിക്കലും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒരാഴ്ചത്തെ തുണി ഫുള്ളുണ്ട്. അത് ഫുള്ള് ഞാൻ മടക്കി ഓരോരുത്തരെയും വെവ്വേറെ തിരിച്ച് അലമാരിലോട്ട് കയറിയിട്ടാ. ഈ മുറി അങ്ങനെ യൂസ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ എപ്പോഴും അവിടെ കൂട്ടിയിടുന്നത്. പിന്നെ മടിയാവും, പിന്നെ എനിക്ക് നേരവും കിട്ടാറില്ല. ഇനി ഹാളടുക്കി പെറുക്കണം. അങ്ങനെ ഹാളിലെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പപ്പിക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ആകെ മൊത്തം കരച്ചിലായി. അങ്ങനെ ഒരുവിധം ആ പണികളൊക്കെ ഒതുക്കിയിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.